ഈ ഒരു വീഡിയോ നമ്മളോട് പറയുന്നത് വലിയ ഒരു സന്ദേശമാണ് കേട്ടോ. ഇതെന്തോ ഒരു പ്രോഗ്രാം നടക്കുന്ന ഒരു സ്ഥലമാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ മനസ്സിലാവാം. അവിടെ ഒരു അമ്മച്ചിയും അമ്മച്ചിയുടെ ഭർത്താവാണെന്ന് തോന്നുന്നു. അവർ കണ്ടോ, കടല വിറ്റ് ജീവിക്കുകയാണ്. ഇതിലെന്താണ് തല ഇത്ര പ്രത്യേകത അല്ലെങ്കിൽ ഇത്ര സന്ദേശം എന്ന് ചോദിച്ചാൽ, ആ അമ്മച്ചിയുടെ ഹസ്ബൻഡിന് കണ്ണ് കാണാൻ കഴിയുന്നില്ല. അവർ ആ വടിയൊക്കെ കുത്തി പിടിച്ചിട്ടാണ്. ഈ പ്രായത്തിലും അവർ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. വിയർപ്പിന്റെ അസുഖമുള്ള ആളുകളുടെ അണ്ണാക്കിലേക്ക് ഞാനൊരു വീഡിയോ തള്ളുക കേട്ടോ. അവർ ഈ പ്രായത്തിലും അവരുടെ ബുദ്ധിമുട്ടുകൾ അത്രയുണ്ടെങ്കിലും അവർക്ക് കുറവുകളുണ്ടെങ്കിലും അവർ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഈ ചില ആളുകളെ കണ്ടിട്ടുണ്ടോ? അവർക്ക് നല്ല ആരോഗ്യമുണ്ടാവും, ഒരു കുറവും ഉണ്ടാവില്ല, ദൈവം എല്ലാം ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടാവും. എന്നാലും അവർ മറ്റുള്ളവരുടെ മുന്നിൽ എരന്നിട്ടേ ജീവിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ദമ്പതിമാര് ഒരു മാതൃകയാണ് കേട്ടോ. ഇനി അവകാശപ്പെട്ട ചില ആളുകളുണ്ട്, അതായത് നമ്മൾ പണം കൊടുക്കേണ്ട ചില ആളുകളുണ്ട്, സഹായിക്കേണ്ട ആളുകളുണ്ട്. അവരെ തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കുക തന്നെ വേണം. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.